2018 വെള്ളപ്പൊക്കത്തിൽ നിലവിലുള്ള പാലത്തിൻ്റെ കിഴക്ക് വശത്തേക്ക് വരികയാണെങ്കിൽ അവിടെയും ഒരു പാലം നിർമ്മിക്കുന്നതിൻ്റെ പ്രാഥമിക നിർമ്മാണ പ്രവൃത്തികൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. വശത്ത് ഡ്രൈനേജ് നിർമ്മിക്കുന്ന നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളതിനാലാണ്. ഇപ്പോഴുള്ള ഈ വൈകുന്നേരങ്ങളിൽ എടുത്തിരിക്കുന്ന ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Mampuzha പാലത്തിൻ്റെ മുകളിൽ വരെ എത്തി നിൽക്കുന്ന ഗതാഗത തടസ്സം. നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ദേശീയപാത 66-ലെ kozhikode ജില്ലയിലെ തൊണ്ടയാടിനും പന്തീരങ്കാവ് ജംഗ്ഷനും ഇടയിലുള്ള Mampuzha പാലം എന്നതിൻ്റെ ആ പാലത്തിൻ്റെ പുതുതായി ഇരുവശങ്ങളിലും വരുന്ന പുതിയ രണ്ട് പാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തിയുടെ പുരോഗതിയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇപ്പോഴാണ് മുൻപുണ്ടായിരുന്ന, അതായത് പഴയ highway ക്ക് സമാന്തരമായി ഇരുവശങ്ങളിലും വരുന്നതിൽ വെച്ച് പടിഞ്ഞാറ് വശത്തായിട്ടുള്ള Mampuzha പാലത്തിൻ്റെ പുതുതായി നിർമ്മിച്ച പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തിയാണ് ഈ കാണുന്നത്. അതിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള ഈ പാലത്തിൻ്റെ മുകളിൽ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് മുകളിൽ വെള്ളം കെട്ടി നിർത്തുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി Mampuzha മുഴുവനായും തന്നെ മണ്ണിട്ട് ഒരു വശം നികത്തിയിരിക്കുന്ന കാഴ്ചയാണ് ഇത്. ആയതിനാൽ തന്നെ മാമ്പുഴയുടെ ഇരുവശത്തുമായുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് താൽക്കാലികമായി നിലച്ച അവസ്ഥയിലാണ്. അതോടൊപ്പം തന്നെ മാമ്പുഴയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പായലുകളും കുളവാഴകളും എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഏതാണ്ട് ഈ Mampuzha പാലം കഴിഞ്ഞ് സൈബർ പാർക്കിനും ഇടയിലായിരിക്കും നിലവിൽ ടോൾ ബൂത്ത് ഉണ്ടായിരിക്കുക എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ പാലക്കാട് kozhikode ഗ്രീൻഫീൽഡ് highway യും വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത് ഈ Mampuzha പാലത്തിനും സൈബർ പാർക്കിനും, അതായത് ഹൈലൈറ്റ് മാളിനും ഇടയിലുള്ള Mampuzha പാലത്തോടടുത്തുള്ള ചേർന്ന് നിൽക്കുന്ന ഭാഗം മുതലാണ്. 2018 വെള്ളപ്പൊക്കത്തിൽ ഈ പാലത്തിൻ്റെ ഗർഡറുകളോടെ തന്നെ, അതായത് ഇവിടെ മുൻപുണ്ടായിരുന്ന പാലത്തിൻ്റെ ഗർഡറുകൾക്ക് മേലെ തന്നെ വെള്ളപ്പൊക്കം ഈ പ്രദേശത്തെല്ലാം ഉണ്ടായിരുന്നു. വേനൽക്കാലമായതിനാൽ നിലവിൽ ഈ മാമ്പുഴയിലെ വെള്ളത്തിൻ്റെ അളവ് വളരെയേറെ കുറവാണ്. ആയതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇവിടെ ധാരാളം ജലസസ്യങ്ങളും കളകളും കുളവാഴകളുമെല്ലാം നിറഞ്ഞ് തടസ്സപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ് ഇത്. അതോടൊപ്പം തന്നെ Mampuzha കയ്യേറ്റവും പലയിടങ്ങളിലായി നടക്കുന്നുണ്ട്. മാമ്പുഴയിൽ നിലവിലുണ്ടായിരുന്ന പാലത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായി ഇപ്പോൾ നിർമ്മാണം ഏതാണ്ട് 95% മുകളിൽ പൂർത്തിയായിരിക്കുന്ന ഈ പുതിയ പാലത്തിൻ്റെ നിർമ്മാണത്തിനാവശ്യമായി ഈ മാമ്പുഴയിൽ മണ്ണിട്ട് നികത്തിയ ഭാഗം ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കിയ ശേഷം ഇതെല്ലാം മണ്ണെടുത്ത് മാറ്റി ഈ Mampuzha പഴയ രീതിയിൽ തന്നെ ആക്കേണ്ടതാണ്. അതും വളരെ വേഗത്തിൽ തന്നെ. എന്തെന്നാൽ ആ ഭാഗങ്ങളിൽ ഒരു വശത്ത് മുഴുവൻ പായലുകളും കളകളുമെല്ലാം നിറഞ്ഞ് ജലത്തിൻ്റെ തടസ്സം വളരെ രൂക്ഷമായി കാട് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ Mampuzha കാണാൻ സാധിക്കുന്നത്.
മാമ്പുഴയുടെ മറുവശത്തേക്ക് വരികയാണെങ്കിൽ, അതായത് Mampuzha പാലത്തിൻ്റെ നിലവിലുള്ള പാലത്തിൻ്റെ കിഴക്ക് വശത്തേക്ക് വരികയാണെങ്കിൽ അവിടെയും ഒരു പാലം നിർമ്മിക്കുന്നതിൻ്റെ പ്രാഥമിക നിർമ്മാണ പ്രവൃത്തികൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ആരംഭിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായെങ്കിലും ഇപ്പോഴാണ് അല്പമെങ്കിലും ഇവിടെ നിർമ്മാണ പ്രവൃത്തി പുരോഗമിച്ചു തുടങ്ങുന്നത്. ഈ അടുത്ത കാലത്താണ് മറുവശത്തായിട്ടുള്ള തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ആ പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഏതാണ്ടൊക്കെ പൂർത്തിയായി വരുന്നത്. അതിനുശേഷം ഈ ഭാഗവും ഗർഡറുകളെല്ലാം നിർമ്മിച്ച് വെച്ചിരിക്കുന്നതെല്ലാം ഇതിൻ്റെ മുകളിൽ, അതായത് ഈ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ സ്ഥാപിച്ച് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റും എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഈ തടഞ്ഞു വെച്ചിരിക്കുന്ന മാമ്പുഴയെ അതിൻ്റെ സ്വതന്ത്ര ഗതിയിലേക്ക് തുറന്നു വിടുക. ഈ ഭാഗത്ത് തന്നെ നിലവിൽ ഒരു നിർമ്മാണ പ്രവൃത്തിയും പുരോഗമിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവായി മണ്ണിട്ട് നികത്തി വെച്ചിരിക്കുന്ന ഭാഗത്ത് മുഴുവൻ സസ്യങ്ങളും കാടുകളും പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. മാമ്പുഴയിൽ ഒഴുക്ക് തടസ്സപ്പെട്ട് നിറയെ പായലുകളും കുളവാഴകളും നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളെ കാണുന്നത്. അതുപോലെ തന്നെ ഈ Mampuzha പാലം രാവിലെയും വൈകുന്നേരങ്ങളിലും വലിയ ഗതാഗത തടസ്സം ഇതിൻ്റെ മുകളിലും ഉണ്ടാവാറുണ്ട്. അതിന് പ്രധാന കാരണം പന്തീരാങ്കാവ് ജംഗ്ഷനിൽ വരുന്ന രണ്ട് ഫ്ലൈ ഓവറിൻ്റെ കിഴക്ക് ഭാഗത്ത് വരുന്ന ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് താഴെയുള്ള റോഡിൻ്റെ വശത്ത് ഡ്രൈനേജ് നിർമ്മിക്കുന്ന നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളതിനാലാണ്. ഇപ്പോഴുള്ള ഈ വൈകുന്നേരങ്ങളിൽ എടുത്തിരിക്കുന്ന ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Mampuzha പാലത്തിൻ്റെ മുകളിൽ വരെ എത്തി നിൽക്കുന്ന ഗതാഗത തടസ്സം. ഇതാണ് Mampuzha പാലത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായി 90% നിർമ്മാണം പൂർത്തിയായിട്ടുള്ള പുതിയ പാലം. ഇതുപോലെ തന്നെ മറുവശത്തും ഒരു പാലം ഉണ്ടായിരിക്കുന്നതാണ്. അതോടുകൂടി മാമ്പുഴയ്ക്ക് കുറുകെ 3 പാലങ്ങളായിരിക്കും ഈ ദേശീയപാത 66-ൽ ഉണ്ടാവുക. ഇവർ ഇത് എങ്ങനെയാണ് 6 വരിയായിട്ട് ഇരുവശങ്ങളിലും 3 വരി 3 വരി വീതം ചിട്ടപ്പെടുത്തുക എന്നുള്ളതെല്ലാം ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായതിനു ശേഷമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളീ കാണുന്നത് ഇവിടെ ഗതാഗത തടസ്സം കാരണം വാഹനങ്ങൾ Mampuzha പാലത്തിൻ്റെ മുകളിൽ വെച്ച് തിരിച്ചു വരുന്ന കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ഒരു ആംബുലൻസ് വഴിയിൽ തടസ്സപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയും നിങ്ങൾക്ക് കാണുന്നതാണ്. രാവിലെയും വൈകുന്നേരങ്ങളിലും വലിയ ഗതാഗത തടസ്സം ഇവിടെ ഉണ്ടാവാറുണ്ട്.